കുറച്ചു കാലമായി സമസ്തയിൽ കുറേ ഫിത്നയും ഫസാദൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് തൽപര കക്ഷികൾ സമുദായത്തിൻ്റെ കുളം കലക്കാൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാവും. സുന്നത്ത് ജമാഅത്ത് എന്ന് പറയും എന്തിൻ്റെ മുന്നിൽ അതിന് ഗീബത്ത് നമീമത്തൊക്കെ ആകാമെന്നാണ് അവരെ മസാല. എത്രയോ നിരപരാധികളായ ആളുകളുടെ ഗീബത്ത് നമീമത്ത് പച്ച ഇറച്ചി തിന്നൽ ഒക്കെയാണ് അവരെ പണി. ഇബ്ലീസിൻ്റെ സഹായം അവർക്കുണ്ടാവും. 100 കൊല്ലമായി കേരളത്തിൽ ഇത്ര സുഭദ്രമായൊരു സംവിധാനം നിലനിൽക്കുന്ന തകർക്കണമെന്ന് എന്നും ഇബ്ലീസിന് ആഗ്രഹമാണ്. രാവിലെ ഇബ്ലീസ് ഇറങ്ങിയാൽ അതിന് അജണ്ട വെച്ചു പലപ്പോഴും പരാജയപ്പെടും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926 രൂപീകൃതമായി. അതിന് ചരിത്രം പ്രസിദ്ധമാണ്, അതുകൊണ്ട് ഞാനിവിടെ പറയണില്ല. ആദ്യത്തെ 25 കൊല്ലം ആലിമീങ്ങൾ ദുന്യാവിൻ്റെ നാട്ടിൻ്റെ നാനാഭാഗത്തും നടന്ന് വഅ്ള് പറഞ്ഞ് പ്രസംഗിച്ച് യോഗം ചേർന്ന് സമ്മേളനം നടത്തിയിട്ടൊക്കെയാണ് ജനങ്ങളുടെ ഈമാൻ സംരക്ഷിച്ചത്, ജനങ്ങളെ മതബോധമുള്ളവരാക്കിയത്. വഅ്ളുകളിലൂടെ സമുദായത്തിലെ ബഹുജനങ്ങളെയും സ്ത്രീജനങ്ങളെയും യുവജനങ്ങളെയുമൊക്കെ പ്രബുദ്ധരാക്കിയത്. അന്ന് വഅ്ള് പറയൽ ഇന്നത്തെ മാതിരിയല്ല. രണ്ടാഴ്ച, നാലാഴ്ച, 1.5 മാസം, 60 ദിവസം വഅ്ള്. ദീനിൻ്റെ സിദ്ധാന്തങ്ങൾ ഓരോ ഉസ്താദ് തന്നെയാണ് പറയുക മിക്കവാറും. അങ്ങനെ അവർ യൂണിവേഴ്സിറ്റിയിലും കോളേജിലൊന്നും പോയിട്ടില്ലെങ്കിലും ദീനിനെ സംബന്ധിച്ച് ശരിയായ ബോധമുള്ളവരായി സമുദായത്തിൻ്റെ സർവ്വതലങ്ങളിലും. സ്ത്രീ വിഭാഗം മോശമായിരുന്നില്ല, നല്ല പരിജ്ഞാനമായിരുന്നു അവർക്ക് ഇസ്ലാമിന്. പിന്നെ 1951 മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നവറല്ലാഹു മർക്കദഹു അവരുകളൊരു 5 കൊല്ലം മുമ്പ് ഒരു സൂചന നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾ തുടങ്ങി. 1945 ബാഫഖി തങ്ങൾ പറഞ്ഞു, ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം നേടാൻ പോവുകയാണ്. സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ സർക്കാർ സ്കൂളുകളിൽ ഓത്തുപള്ളി മദ്രസ നടത്തുന്നത് പോലെ പിന്നെ നടത്താൻ കഴിയില്ല. ഒരു സ്വതന്ത്ര രാജ്യത്ത് ഒരു മതത്തിന് മാത്രം വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ കരുതിയിരിക്കണം. തങ്ങളത് പറഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് ഇന്ത്യ രാജ്യം സ്വതന്ത്രമായി. 47 ഓഗസ്റ്റ്.
48, 49, 50, 3 കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് പണ്ഡിതന്മാർ ഇത് സംബന്ധിച്ച് വിശാലമായ ചിന്തകൾ നടത്തി. 51 ഏപ്രിൽ മാസം, മാർച്ച് മാസം വടകരയിൽ ചേർന്ന സമ്മേളനത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകൃതമായി. വിദ്യാഭ്യാസത്തിലൂടെയോ അല്ലെങ്കിൽ മതപരമായ വിജ്ഞാനം കരസ്ഥമാക്കുന്നതിലൂടെ മാത്രമേ ഒരു മനുഷ്യനിൽ ഇസ്ലാം സജീവമായി സചേതനമായി വരികയുള്ളൂ. അങ്ങനെ 11,000 മദ്രസ, അംഗീകൃത മദ്രസകൾ ആയി ഇന്ന്. കഴിഞ്ഞ രണ്ടാം ശനി ചേർന്ന സമ്മേളനത്തിൽ അംഗീകൃത മദ്രസകളുടെ അവസാനത്തെ നമ്പർ 11,000. ഇതിൽ വലിയൊരു വിഭാഗം, നല്ലൊരു വിഭാഗം മദ്രസകൾ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ കേരളത്തിന് പുറത്തുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സഞ്ചരിച്ച് ഉണ്ടാക്കിയതാണ് കുറേ. കാരണം അവർക്ക് ഉറുദു അറിയാവുന്നതുകൊണ്ട് വടക്കേ ഇന്ത്യയിലെ കേരളത്തിന് പുറത്തുള്ള മുസ്ലിങ്ങളുടെ പൊതുഭാഷ ഉറുദുവാണ്. ഉറുദുവിൽ സംസാരിച്ച് പ്രസംഗിച്ച് ക്ലാസ് എടുത്ത് മനസ്സിലാക്കി കൊടുത്ത് എവിടെയെങ്കിലൊക്കെ മദ്രസകൾ വന്നു. അവർ സ്ഥാപിച്ച മദ്രസകൾ നല്ലൊരു വിഭാഗം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ചു. ഞാൻ പറയുന്നത് കേരളത്തിന് പുറത്ത് ഇസ്ലാമിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിക അധ്യാപന രീതികൾ ആരോഗ്യകരമായി പറയത്തക്ക രീതിയിലൊന്നും ഉണ്ടായിരുന്നില്ല. സമസ്ത ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇത് സാധിതമായത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ദാറുൽ ഹുദയിലേക്ക് ആസാമിൽ ബംഗാളിൽ നിന്നൊക്കെയുള്ള കുട്ടികൾ പഠിക്കാൻ വരികയാണ്. 3500 കിലോമീറ്റർ, 3750 കിലോമീറ്റർ ദൂരെ നിന്ന് ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് വന്നാൽ പിന്നെ റമദാൻ്റെ മുമ്പേ മടങ്ങി പോവുള്ളൂ, 11 മാസം. എന്തുകൊണ്ട് 12 വയസ്സ് 14 വയസ്സുള്ള ചെറിയ കുട്ടികളെ അവരെ രക്ഷിതാക്കൾ ഇങ്ങോട്ട് അയക്കുന്നു? എന്തുകൊണ്ട് ആ കുട്ടികൾ ഇങ്ങോട്ട് വരാൻ സന്നദ്ധരാകുന്നു? അവിടെ ഒന്നും സ്ഥാപനമില്ല, സൗകര്യമില്ല, സംവിധാനങ്ങളില്ല. അതന്നെ. അപ്പോൾ മഹാനായ നമ്മുടെ സ്മര്യപുരുഷൻ ഉസ്താദ് അവറുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുമായി സഹസഞ്ചാരം നടത്തുന്ന ആളായിരുന്നു. ജാമിയയിലേക്ക്, അതുപോലെ പാണക്കാട് സാദാത്തുമാരിലേക്ക്, ഇങ്ങനെയുള്ളൊക്കെ ചില ചില ആളുകളിലേക്ക് മൂപ്പർ അങ്ങോട്ട് പോകാറുള്ളൂ.
ഇവിടെ വരുന്ന പല ആളുകളെയും പാണക്കാട്ടേക്ക് പറഞ്ഞേക്കും. അത് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റായിരുന്ന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഉസ്താദ് കണ്ണിയത്തുമായി വളരെ അടുത്ത ബന്ധത്തിലായിരുന്നു. കണ്ണിയം മൗലിയരെന്നാ പറയാം, പഴയ ആൾക്കാരങ്ങനെ പറഞ്ഞിരുന്നു. അതായത് ഈ റയീസുൽ മുഹഖിഖീൻ എന്നുള്ള സ്ഥാനപ്പേര് സമസ്തയുടെ പ്രസിഡന്റ് ഒക്കെ ആകുന്നതിന് മുമ്പേ അവരിവിടെ അടുത്ത പ്രദേശക്കാരായതുകൊണ്ട് സമീപസ്ഥരാണ്, അടുത്ത ബന്ധമുള്ളവരാണ് കണ്ണിയം മൗലിയർ. അപ്പം ഞാൻ സൂചിപ്പിച്ചത്, നമ്മളിവിടെ സ്മര്യപുരുഷൻ്റെ ആണ്ടിനോടനുബന്ധിച്ച് ഇവിടെ വന്ന സ്ഥിതിക്ക് മഹാനവറുകൾ ഈ വിഷയകമായി ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ടത്. അതിലായിരിക്കും ഓരോ മൂപ്പര സംതൃപ്തി ഉണ്ടാകുക. നമ്മൾ വേറെ ഏതെങ്കിലും വഴിക്ക് പോയി വളഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങിയ ആളുകളുടെ കൂടെ നടന്നാൽ മഹാനവറുകളുടെ സംതൃപ്തി ഉണ്ടാവില്ല. 100 കൊല്ലമായി ഇവിടെ നിലനിന്ന് വരുന്ന ഒരു സംഘടിത ശ്രമമാണ് യദുല്ലാഹി അലൽ ജമാഅ എന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് താല്പര്യം അതാ. എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ആളുകളുടെ ഇടയിൽ പരത്തി, അല്ലെങ്കിൽ എനിക്ക് വലിയ ആളാകണം എന്ന് കരുതി അത്തരം പ്രവർത്തനങ്ങൾക്കൊന്നും അള്ളാഹിൻ്റെ അടുത്തുനിന്ന് ഒരു സഹായവും സഹകരണവും ഉണ്ടാവില്ല. അപ്പം അൽഹംദുലില്ലാ, മഹാനവറുകൾ പഠിപ്പിച്ചതുപോലെ ഞാൻ സാന്ദർഭികമായ ചില ചുറ്റുപാടുകൾ ഉള്ളത് കൊണ്ടത് സൂചിപ്പിച്ചു എന്ന് മാത്രം. ദുർവ്യാഖ്യാനം ചെയ്യാറിഞ്ഞാൽ, അല്ലെങ്കിൽ തെറ്റായ സന്ദേശം നൽകുക, അല്ലെങ്കിൽ നല്ല സന്ദേശം തന്നെ നൽകുക എന്നത് വരെ തൽപരകക്ഷികൾ ചെയ്യും. അതിൽ ഹഖീഖത്ത് ഉണ്ടാവില്ല, റിയാലിറ്റി ഉണ്ടാവില്ല, യാഥാർത്ഥ്യം ഉണ്ടാവില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ആയത്തുൽ കുർസിൻ്റെ മഹത്വം പഠിപ്പിച്ചു കൊടുത്തത് ഇബ്ലീസാണ്. ഇബ്ലീസ് അവസാനം കുടുങ്ങി രക്ഷപ്പെടാൻ വേറെ മാർഗമൊന്നുമില്ല, ഈ മനുഷ്യനോട് ഇതേ നടക്കുള്ളൂ എന്നുള്ളപ്പോൾ ആയത്തുൽ കുർസി പഠിപ്പിച്ചു. എന്നതുപോലെ 100 വർഷത്തിലധികമായി ഇവിടെ പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പവിത്രമായ, പരിശുദ്ധമായ, മഹനീയമായ, സമാദൃതമായ ആദർശ ആശയ ലക്ഷ്യങ്ങൾ, അതിൽ നിന്ന് ജനങ്ങളെ പിഴപ്പിക്കാൻ, തെറ്റിക്കാൻ ഇബ്ലീസ് പല പണിയെടുക്കും. അത് കാണാനും കണ്ടറിയാനും മനസ്സിലാക്കാനും ആക്കാൻ കഴിയുന്നില്ലെങ്കിൽ വിവരമുള്ള ആളുകളോട് ചോദിക്കാനും നമുക്ക് സന്മനസ്സുണ്ടാക്കാം. അള്ളാഹു നമ്മെ എല്ലാവരെയും സത്യത്തിൻ്റെ വക്താക്കളാക്കുമാറാകട്ടെ. ആമീൻ. നമുക്ക് ദുആ ചെയ്യാം.